നിങ്ങൾക്കുള്ള ഇന്നത്തെ ടാരോ എനർജി, നിങ്ങളുടെ ഈ സമയം, ഈ നിമിഷം എന്താണ് നിങ്ങളുടെ എനർജി എന്ന് നോക്കാം നമുക്ക്. സിക്സ് ഓഫ് സ്വോർഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ പ്രശ്നങ്ങളിലെല്ലാം വിട്ടൊഴിഞ്ഞ് ഒരു പുതിയ സമാധാനത്തിന്റെ പാതയിലേക്ക്, സമാധാനത്തിന്റെ തീരത്തിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒരുപാട് പ്രശ്നമുള്ള ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾ നല്ലൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആയി പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്ന്, ഒരു ബന്ധത്തിൽ നിന്ന്, റിലേഷൻഷിപ്പ്, ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് ഇട്ടെറിഞ്ഞ് നല്ലൊരു രീതിയിലുള്ള ഒരു ബന്ധത്തിലേക്ക്, സമാധാനപരമായ ഒരു ജീവിതത്തിലേക്ക് പോകുന്നതായിരിക്കാം. വീണ്ടും അത് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ടെൻ ഓഫ് വാൻഡ്സ്, അമിതമായ ഭാരം, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു, ആവശ്യത്തിൽ കൂടുതൽ ഭാരം നിങ്ങളുടെ ചുമലിലുണ്ടായിരുന്നു. അതെല്ലാം വിട്ടൊഴിഞ്ഞ് നിങ്ങൾ മറ്റൊരു തീരത്തേക്ക് യാത്രയാവുന്നതാണ്. ഡബിൾ കൺഫർമേഷൻ ആയിട്ടാണ് വരുന്നത്. പേജ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനൊരു സാഹചര്യം, അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. പുതിയ അറിവുകൾ വരുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ ചെയ്യാനൊരു സാഹസികത നിങ്ങളിൽ ഉടലെടുക്കുന്നുണ്ട്. വ്യക്തമായിട്ട് ചിലപ്പോൾ നിങ്ങൾ മീഡിയ രംഗത്തൊക്കെ ശോഭിക്കാൻ സാധ്യതയുണ്ട്. ആ രീതിയിൽ ഒരു എനർജി കിട്ടുന്നു. ചിലപ്പോൾ സോഷ്യൽ മീഡിയ യൂട്യൂബർ ആവുകയോ അല്ലെങ്കിൽ വ്ളോഗർ ആവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അഡ്വർടൈസിങ് മീഡിയയിലായിരിക്കും, അഡ്വർടൈസിങ്ങിന്റെ ഫീൽഡിലായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ അതിനുവേണ്ടിയുള്ള അറിവുകൾ നിങ്ങൾ ശേഖരിക്കുന്നതായിട്ടായി കാണുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതേ ഫീൽഡിലുള്ള ആളുകളായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ അതും കൂടി പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് ധൈര്യമായിട്ട് പോവുക. ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. നേരത്തെ ഓൾറെഡി പറഞ്ഞു, നിങ്ങളൊരു വളരെയധികം പ്രശ്നങ്ങളുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു. അതിന്റെ ഒരു അവസാനം കണ്ടെത്തുന്നു. നിങ്ങൾ ഇനി ഒരു പുതിയ ഫീൽഡിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്ത് കോമ്പറ്റീഷൻ ഫേസ് ചെയ്യേണ്ടി വന്നാലും അത് തരണം ചെയ്യാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. തളരാതെ മുന്നോട്ട് പോവുക എന്നൊരു സൂചനയാണ് യൂണിവേഴ്സ് തരുന്നത്. ഒരു പുതിയ ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമുക്ക് കാര്യങ്ങൾ സ്മൂത്ത് ആയിക്കൊള്ളുന്നില്ല, കുറച്ച് താമസിക്കും. അപ്പൊ അതുകൊണ്ട് നിരാശരാവരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ചിലർ ഹാർട്ട് ബ്രേക്ക് കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് തരം ഉണ്ടായിരിക്കും. ഒന്ന് കരിയറെന്നും മറ്റേതൊരു റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു ഹാർട്ടിനേറ്റ മുറിവുകൾ, ഹൃദയത്തിനേറ്റ മുറിവുകൾ ഉണക്കാൻ നിങ്ങൾ ബോധപൂർവ്വം ശ്രമിക്കേണ്ട സമയം ആയിട്ടുണ്ട്. അല്പം ഒന്ന് ബ്രേക്ക് എടുക്കണം. വളരെയധികം പറഞ്ഞല്ലോ, ഒരുപാട് ഭാരം നിങ്ങൾ വഹിച്ചു, അതിൻ്റെ ഒരു ക്ഷീണം നിങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് ഒരു അടുത്ത ഒരു സ്റ്റെപ്പ് എടുക്കുന്നതിന് മുമ്പ് അല്പം ഒരു ശരീരത്തിനും മനസ്സിനും ഒരു ബ്രേക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്താൽ എംപറർ എനർജിയിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു അടുക്കും ചിട്ടയുള്ളതായിരിക്കും. ഒരു കൺട്രോളിങ് പവറുള്ള ഒരു നേതൃസ്ഥാനത്തേക്ക് നിങ്ങൾ ഉയരും. നിങ്ങളുടെ താഴെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പൊ ബന്ധങ്ങളിലാണെങ്കിലും ബന്ധം എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ബന്ധത്തിന് നിയന്ത്രണം നിങ്ങൾക്ക് ലഭിക്കും.